നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിന് അർഹയായ നടിമാരിൽ ഒരാളാണ് ഉർവ്വശി. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തിയ നടി കുറഞ്ഞ കാലം കൊണ്ട് വിസ്മയകരമായ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. മലയാളത്തിലും തമിഴിലും മറ്റു ഭാഷകളിലുമൊക്കെ ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടി ഒരു സമയത്ത് മദ്യത്തിന് അടിമയായിരുന്നു. അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ചെയ്യാർ ബാലു.
മദ്യപിച്ച് ബോധമില്ലാതെ വന്ന നടിയുടെ വീഡിയോ വൈറലായതോടെയാണ് ഉർവശിയുടെ കരിയറിലും ജീവിതത്തിലും മോശമായി മാറിയത്. പിന്നീട് എന്തൊക്കെയാണ് ഉർവശിക്ക് സംഭവിച്ചതെന്നതിനെ പറ്റി നടൻ ചെയ്യാർ ബാലു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാളം, തമിഴ്, തെലുങ്കു എന്നിങ്ങനെ പല ഭാഷകളിലും മുൻനിര നടിയായിരുന്ന കാലത്താണ് ഉർവശി നടൻ മനോജ് കെ ജയനെ വിവാഹം കഴിക്കുന്നത്. വൈകാതെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മകൾക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് താരദമ്പതിമാർ വേർപിരിഞ്ഞത്. മനോജുമായിട്ടുള്ള ബന്ധം തകർന്ന സമയത്ത് ഉർവശി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയും മദ്യത്തിന് അടിമയായി ജീവിതം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. വിവാഹമോചന കേസിന് ഉർവശി കോടതിയിൽ വന്നതുപോലും മദ്യപിച്ചായിരുന്നു എന്നത് വലിയ വാർത്തകൾക്ക് കാരണമായി. പിന്നീട് ഇതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ നടി തുറന്നു സംസാരിച്ചിരുന്നു. താൻ മദ്യത്തിനടിമയാകാൻ കാരണം തന്റെ ആദ്യ ഭർത്താവ് തന്നെയാണെന്ന് നടി പറഞ്ഞത്. മാത്രമല്ല, ഈ ആസക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ പാടുപെടുകയാണെന്നും നടി കൂട്ടിച്ചേർത്തു. അത് കഴിഞ്ഞ് ഒരുപാട് പ്രയത്നങ്ങൾക്ക് ശേഷം മദ്യപാനത്തിൽ നിന്ന് നടി പുറത്തു കടന്നു. ആ സമയത്ത് തനിക്ക് ചുറ്റും സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായിരുന്നുവെന്നും നടി സൂചിപ്പിച്ചിരുന്നു. അതേസമയം സ്വന്തം സിനിമകൾ കണ്ടതിനു ശേഷമാണ് ഉർവശി മദ്യപാനത്തിൽ നിന്നും പുറത്തു വന്നതെന്ന് പറയുകയാണ് ചെയ്യാർ ബാലു. ഉർവശി അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ താൻ അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. നിങ്ങളല്ലാതെ മറ്റാർക്കും ഇത്തരം പ്രകടനം കാഴ്ചവെക്കാൻ കഴിയില്ല. വീണ്ടും അഭിനയിക്കണം, മദ്യപാനത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണമെന്ന് മനസ്സിൽ കരുതി പ്രോത്സാഹനവും മരുന്നുകളും നൽകിക്കൊണ്ടാണ് ഉർവശി മദ്യപാനത്തിൽ നിന്ന് തിരിച്ചെത്തിയതെന്നും താരം പറയുന്നു. മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടിയതിനു ശേഷമാണ് ഉർവശി രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. ശിവപ്രസാദുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിൽ നടിക്കൊരു മകൻ ജനിച്ചു. ഇപ്പോൾ ഭർത്താവിനും മകനും മൂത്ത മകളുടെയും കൂടെ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് നടി.